നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty നഗരസഭാ പരിധിയിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ മുന്നൂറ്റി എഴുപത് പ്രതിഭകളെ കൊണ്ടോട്ടി നഗരസഭ ഉപഹാരം നൽകി അനുമോദിച്ചു. മാപ്പിള കലാ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം കലക്ടർ വി ആർ വിനോദ് കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി.
അവസരം വിനിയോഗിക്കും. വളരെയധികം സാധ്യതകളും അതോടൊപ്പം തന്നെ ചലഞ്ചസുമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ പല പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സാധ്യതകളുമുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രീതിയിലും മുമ്പുള്ളതിലധികം മാറ്റങ്ങളും ഒക്കെ ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തു തന്നെയായാലും നിങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ അഭിനന്ദിക്കപ്പെടുന്നത് നിങ്ങൾ മുമ്പോട്ടുള്ള വളർച്ചയിൽ വളരെ വലിയ മുതൽക്കൂട്ടാകുമെന്ന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച മുനിസിപ്പാലിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കാനും ഈ അവസരം ഉപയോഗിക്കുന്നു.
ചെയർപേഴ്സൺ സി ടി ഫാത്തിമത്ത് സുഹ്റാബി അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ നഗരസഭയിലെ മൂന്ന് കലാലയങ്ങളായ G V H S S Kondotty, P P M H S S Kottukara, E M E A H S S Kondotty എന്നീ സ്കൂളുകൾക്കുള്ള നഗരസഭയുടെ ഉപഹാരവും കലക്ടർ സമ്മാനിച്ചു. K K Shabeer Ali master motivation class എടുത്തു. വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ C Minimol, Ramla Kodavandi, K P Firoz, Nida Saheer, A Muhiyuddin Ali, കൌൺസിലർമാരായ ഷബീബ ഫിർദൌസ്, കോട്ട ഷിഹാബ്, സെക്രട്ടറി ഫിറോസ് ഖാൻ എന്നിവർ പ്രസംഗിച്ചു. Air one news, Kondotty.
Furniture വ്യാപാര രംഗത്തെ നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ സബാൻ ഫർണിച്ചർ നിങ്ങൾക്കായി ഒരുക്കുന്നു flash and bundle sale. May ഇരുപത്തഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് നേടാം സെലക്ടഡ് ഐറ്റംസിൽ എഴുപത് ശതമാനം വരെ discount. One B H K, two B H K വീടുകൾക്കാവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ആരംഭിക്കുന്ന ബണ്ടിൽ സെയിൽ പ്ലാനിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഫർണിച്ചറുകൾ വീട്ടിലെത്തിക്കാനുള്ള മറ്റനേകം കോംബോ പാക്കേജുകൾ സബാൻ നിങ്ങൾക്കായി ഒരുക്കി. മറക്കണ്ട, ഈ ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രം. സബാൻ ഫർണിച്ചർ നൽകുന്ന മൂല്യത്തിന് കാതലുള്ള ഉറപ്പ്.